Hi, Kichis കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രെഡ് ആവി കയറ്റിയതും എഗ് സ്റ്റൂ ആവാം. ഇതാ ഒരു ഇഡ്ഡലി കുട്ടു അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ അഞ്ച് മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മീതത്തെ തട്ട് വെച്ചതിന് ശേഷം അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡെല്ലാം ഞാൻ ദാ ഇങ്ങനെ സെറ്റ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ബ്രെഡ് നല്ല സ്പോഞ്ച് പോലെ ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. എഗ് സ്റ്റൂവോ ചിക്കൻ സ്റ്റൂവോ ഉരുളക്കിഴങ്ങ് സ്റ്റൂവോ എന്ത് വെച്ച് കഴിക്കാനും ഇത് സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ ബ്രെഡെല്ലാം പറക്കി മാറ്റി മുട്ടയും എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇതൊരു രണ്ട് സവാള ഉണ്ട്, മീഡിയം സൈസ്, അതായത് കുഞ്ഞു സൈസ് രണ്ട് സവാള ഉണ്ട്. അത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പിട്ട് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. ഞാൻ കറിവേപ്പില എണ്ണയുടെ ഒപ്പം ഇടാൻ മറന്നു. ദാ ഇപ്പോഴാണ് കറി ലീഫ് ഇടുന്നത്. കറി ലീഫ് ഇട്ടതിന് ശേഷം എടുത്തു വെച്ചിരുന്ന ഒരു പച്ചമുളക് അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ആഡ് ചെയ്ത് നല്ലതുപോലെ വഴറ്റുക. സവാളയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം ഒരു ചെറിയൊരു നല്ല പഴുത്ത തക്കാളി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞിടണം. അതും ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും നന്നായി ഒന്ന് വഴറ്റാം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതാ ഞാൻ നന്നായി ഒന്ന് സവാള തക്കാളിയൊക്കെ വഴറ്റിയതിന് ശേഷം ദാ ഇതിലൊരു ബൗളിൽ അര ബൗൾ തേങ്ങ എടുക്കുകയാണ്. ഈ തേങ്ങ നല്ലതുപോലെ അരച്ചിട്ട് വരാം. വേറെ കൂട്ടൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. നന്നായി അരച്ചിട്ട് വന്നതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയിട്ട് ഈ പൊടികൾ നന്നായി ഒന്ന് മൂത്ത് വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ അരച്ച് വെച്ച തേങ്ങ മാത്രം അരച്ച് വെച്ചില്ലേ, ആ കൂട്ട് ഇതിലേക്ക് ഒഴിക്കാം. ഒഴിച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്, ഈ കൂട്ടിന് ആവശ്യമായ ഉപ്പ്. ഉപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും നന്നായി ഒന്ന് ഇളക്കി ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി ഒന്ന് ചെറുതായി ഡ്രൈ ആയി വരണം. ഇതാ ഇവിടെ നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഇതാ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി ഇതാ ഇങ്ങനെ നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട രണ്ടായി അരിഞ്ഞ് നമുക്ക് ചേർക്കാം. ഞാനിവിടെ മൂന്ന് മുട്ട ചേർക്കുന്നുണ്ട്. മൂന്ന് മുട്ടയും ചേർത്ത് ഈ കൂട്ടൊന്ന് മുട്ടയിലോട്ടൊക്കെ കോട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു എഗ് സ്റ്റൂ ഇവിടെ തയ്യാറാണ്. ആവി കയറ്റിയ ബ്രെഡും എഗ് സ്റ്റൂ തയ്യാറായിരിക്കുകയാണ്. ഇത് സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.